മാടായിയിൽ വർഗീയ വിഭജനം സൃഷ്ടിക്കാനുള്ള ശ്രമമാണ് ബിജെപിയും ജമാഅത്തെ ഇസ്ലാമിയും നടത്തുന്നതെന്ന് സിപിഎം ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ്. ജമാഅത്തെ ഇസ്ലാമിയുടെ മറുവാക്കാണ് ആർഎസ്എസ് എന്നും അദ്ദേഹം പറഞ്ഞു. പഴയങ്ങാടിൽ സംഘടിപ്പിച്ച ബഹുജന പ്രതിരോധ സദസ്സ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു കെ കെ രാഗേഷ്.
മാടായിപ്പാറ എന്നത് എല്ലാ വിഭാഗം ജനങ്ങളും എത്തിച്ചേരുന്ന സ്ഥലമാണ്. മാടായിപ്പാറയെ സംരക്ഷിക്കാൻ ആർഎസ്എസിന്റെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും സഹായം ആവശ്യമില്ല. ഇവിടെ വർഗീയ വിഭജനം നടത്താൻ അനുവദിക്കില്ല. മാടായിപ്പാറയിൽ നടന്ന പ്രതിഷേധ പ്രകടനവുമായി ബന്ധപ്പെട്ട സർക്കാരിന്റെ നയമല്ല എഫ്ഐആറിൽ പോലീസ് എഴുതി ചേർത്തത്. സോഷ്യൽ മീഡിയയിലൂടെ വലിയ രീതിയിൽ വർഗീയ പ്രചരണം നടക്കുന്നുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയുടെ മറുവാക്കാണ് ആർഎസ്എസ് എന്നും സിപിഎം ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് പറഞ്ഞു.
ബിജെപി വിരുദ്ധത ഉണ്ടെങ്കിൽ നിന്റെ ജമാഅത്തെ ഇസ്ലാമി അവിടെ ബിജെപിയുടെ കൂടെ മത്സരിക്കുവോ? ബിജെപി വിരുദ്ധതയല്ല, വെറുതെയല്ല ജമാഅത്തെ ഇസ്ലാമിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് അമീർ ആർഎസ്എസിന്റെ നേതാവുമായിട്ട് സർസംഘ ചാലകനുമായിട്ട് ചർച്ച നടത്തിയത് ഡീലാണ്. എന്താ ഡീൽ എന്നറിയോ? ഒരു ഭാഗത്ത് ജമാഅത്തെ ഇസ്ലാമിന്റെ വക കുറെ വർഗീയതയെ നടപ്പിലാക്കുമ്പോ അതിനെ ചൂണ്ടിക്കാണിച്ചിട്ട് ആർഎസ്എസ് രംഗത്തിറങ്ങുക, ഇതാ മുസ്ലിങ്ങളാകെ ഇങ്ങനെയാണ്, ജമാഅത്തെ ഇസ്ലാമിയാണ് മുസ്ലിമാകെ എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്തിറങ്ങുക, എന്നിട്ട് മറുവർഗീയത നടപ്പിലാക്കുക, അതിനുവേണ്ടിയുള്ള ഡീൽ. ഞാൻ ഉറപ്പിച്ചു പറയാണ്, ആ ഡീലിന്റെ ഭാഗമായിട്ടാണ് ഈ മാടായിപ്പാറയിൽ ഉണ്ടാക്കിയിട്ടുള്ള പ്രശ്നം. അല്ലെങ്കിൽ 5 കിലോമീറ്റർ അപ്പുറമുള്ള ഒരു സ്ഥലത്ത് നടന്ന ക്യാമ്പിനെ തുടർന്ന് എന്തിനാ ഇവിടെ വന്നിട്ട് മാടായിപ്പാറയിൽ വന്നിട്ട് ഇവിടെ എന്തിനു പ്രകടനം നടത്തി? നിങ്ങൾ ഉത്തരം പറയണം.
എരിപുരത്ത് നിന്ന് ആരംഭിച്ച പ്രകടനം പഴയങ്ങാടിയിൽ സമാപിച്ചു. കെ പത്മനാഭൻ അധ്യക്ഷത വഹിച്ചു. M Vijin MLA, T V Rajesh, V Vinod തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pazhayangadi.